അർജുനെ വിവാഹം ചെയ്ത ശേഷം പഞ്ചപാണ്ഡവരുടെ ഭാര്യയായി മാറിയ മഹാഭാരതത്തിലെ ദ്രൗപതിയുടെ കഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. എന്നാൽ ഹിമാചൽ പ്രദേശിലെ ഹട്ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ദ്രൗപതിയുടെ കഥ അത്ര വലിയ അത്ഭുതമൊന്നുമല്ല. അതിനുള്ള പ്രധാന കാരണം ഒരു കുടുംബത്തിലെ സഹോദരന്മാരുടെ മുഴുവൻ ഭാര്യയായി കഴിയുന്ന നൂറുകണക്കിന് സ്ത്രീകൾ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നതാണ്. കുടുംബത്തിലെ ഒരു സഹോദരനെ വിവാഹം ചെയ്ത് പിന്നീട് മറ്റു സഹോദരന്മാരെയും ഭർത്താവായി അംഗീകരിക്കുകയാണ് ഇവിടുത്തെ യുവതികൾ ചെയ്തു വരുന്ന രീതി. ബഹുഭാര്യത്വവും ബഹുഭർതൃത്വവുമൊക്കെയാണ് നിയമങ്ങൾക്ക് എതിരാണ്. എന്നാൽ ഹട്ടി സമുദായത്തിൽപ്പെട്ടവർക്ക് ഇത് യഥാർത്ഥത്തിൽ ദാരിദ്ര്യത്തെ മറികടക്കാനുള്ള പരമ്പരാഗത ഭൂമി വെട്ടിക്കുറയ്ക്കാനുമുള്ള ഒരേ ഒരു മാർഗം മാത്രമാണ്. അടുത്തിടെ ഹട്ടി സമുദായത്തിന് പട്ടികവർഗ പദവി ലഭിക്കുകയുണ്ടായി. ദ്രൗപതി എന്നും ജോഡിദാരൻ എന്നും അറിയപ്പെടുന്ന ഈ ബഹുഭർതൃത്വ സമ്പ്രദായം ഇങ്ങനെയൊരു പദവി ലഭിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് സമുദായ നേതാക്കളെല്ലാം തന്നെ അഭിപ്രായപ്പെടുന്നത്. പതിമൂവായിരം ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ട്രാൻസ്ഗിരി മേഖലയിൽ ആകെ നൂറ്റി അൻപത്തിനാല് പഞ്ചായത്തുകളാണ് നിലനിൽക്കുന്നത്. ഇവയിൽ കൂടുതലും നൂറ്റി നാൽപ്പത്തിയേഴും ഹട്ടി സമുദായത്തിൽപ്പെട്ടവരാണ് വസിക്കുന്നത്. ഹട്ടി സമുദായത്തിലാണ് ഈ രീതി ഏറെ പ്രബലമായി നിൽക്കുന്നത്. ഹിമാലയത്തിന്റെ ഏറ്റവും താഴെ ഭാഗത്തുള്ള മറ്റു ചില സമുദായങ്ങളും ഈ ബഹുഭർതൃത്വ സമ്പ്രദായം പിന്തുടരുകയും ചെയ്യുന്നുണ്ട്. പാണ്ഡവരെ ഒരുമിച്ച് നിർത്തുകയും കൗരവരെ നേരിടാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്ത ദ്രൗപതിയുടെ ഇച്ഛാശക്തിയിൽ വേരൂന്നിയ പാരമ്പര്യമെന്നാണ് ഹട്ടി സമുദായങ്ങൾ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഇതിനപ്പുറം പട്ടിണി കൂടാതെ ജീവിക്കാനുള്ള അവസരമാണ് ഇവർക്ക് ഈ ജീവിത രീതി കൂടുതലും നൽകുന്നത്. ഒന്നിലധികം സഹോദരന്മാരുള്ള ദരിദ്ര കുടുംബങ്ങളിൽ ഓരോരുത്തരും വെവ്വേറെ ഭാര്യമാരെ സ്വീകരിച്ചാൽ ഭൂമിയിൽ ചെറിയൊരു പങ്ക് മാത്രമായിരിക്കും അവകാശമായി ലഭിക്കുക. ഫലമോ അതിൽ നിന്നും ജീവിക്കാനുള്ള വക കണ്ടെത്താനാവാതെ മുഴു പട്ടിണിയിലായി നിരവധി കുടുംബങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. എന്നാൽ എല്ലാ സഹോദരന്മാർക്കും ചേർത്ത് ഒരു ഭാര്യയായാൽ ഇത്തരത്തിൽ ഭൂമി വിഭജിക്കപ്പെടേണ്ട ഈ പ്രതിസന്ധി സാഹചര്യം ഒഴിവാക്കാനും അതുപോലെ അതിലൂടെ ദാരിദ്ര്യത്തെ മറികടക്കാനും കഴിയും. ചുരുക്കി പറയുകയാണെങ്കിൽ ഇത് വെറും പാരമ്പര്യത്തിന്റെ കഥയല്ല, മറിച്ച് ഇവരുടെ നിസ്സഹായതയുടെ കഥ കൂടിയാണ് യഥാർത്ഥത്തിൽ. നിത്യജീവിതം നയിക്കുവാനായി ഒരു ജനത എത്രത്തോളം പൊരുതേണ്ടി വരുന്നു എന്നതിന്റെ നേർചിത്രമായി ഇവരുടെ ജീവിതത്തെ കാണുവാൻ കഴിയും. കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും വേണ്ട ആവശ്യ സാധനങ്ങൾ പോലും ഇല്ലാത്ത വീടുകളാണ് ഇവിടെ കൂടുതലും നിലനിൽക്കുന്നത്. ഒരേ ഒരു കമ്പിളി ഉടുപ്പ് മാത്രം കരുതി ഏത് കൊടും തണുപ്പിലും അത് പങ്കിട്ട് ഉപയോഗിക്കേണ്ടി വരുന്ന കുടുംബങ്ങൾ പോലും ഇവർക്കിടയിൽ ജീവിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന ഇവർക്ക് സ്വന്തം ജീവിതം പോലും പങ്കിട്ട് നൽകുന്നതിന് യാതൊരു മടിയുമില്ല. സമൂഹത്തിന് മുന്നിൽ ഒരു വ്യക്തിയെ വിവാഹം ചെയ്ത് നവവധുവായി ഭർതൃഗൃഹത്തിൽ എത്തുന്ന സമയത്ത് പലപ്പോഴും വരന്റെ സഹോദരങ്ങൾ വിവാഹപ്രായം എത്തിയവർ പോലും ആയിരിക്കില്ല എന്നതാണ് വസ്തുത. അങ്ങനെ ഭർതൃ സഹോദരന്മാർക്ക് സ്കൂളുകളിലേക്കുള്ള ആഹാരം പൊതിഞ്ഞു കെട്ടിവിട്ട് പിന്നീട് അവർക്ക് പ്രായപൂർത്തി എത്തുന്ന സമയത്ത് ഭർത്താവായി സ്വീകരിച്ച വനിതകൾ പോലും ഇവർക്കിടയിൽ ഉൾപ്പെടുന്നുണ്ട്. തുടക്കത്തിൽ ഈ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുവാൻ വലിയ ബുദ്ധിമുട്ട് നേരിട്ടവരായിരുന്നു സ്ത്രീകളിൽ അധികം പേരും. പക്ഷെ കുടുംബത്തിന്റെ സാഹചര്യം എത്രത്തോളം മോശമാണെന്ന് മനസ്സിലാക്കി ആ ജീവിതമാണ് തനിക്ക് വിധിക്കപ്പെട്ടിരുന്നതെന്ന് സ്വയം വിശ്വസിച്ച് മുന്നോട്ട് പോയി ജീവിക്കുന്ന നിസ്സഹായ അവസ്ഥയാണ് സ്ത്രീകളുടേത്. ഇങ്ങനെ ഒരേ കുടുംബത്തിലെ സഹോദരന്മാരിൽ നിന്നും ജനിക്കുന്ന കുട്ടികളെ ഭർത്താക്കന്മാർ തന്നെ ദത്തെടുത്ത് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുട്ടികളുടെ പേരിനൊപ്പം ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി അച്ഛന്റെ പേര് രേഖകളിൽ ഉൾപ്പെടുത്തുകയും അതുവഴി ജോഡിദാരൻ പത്ര ഒരു പവിത്രതയുള്ള ബന്ധമായി മാറുകയുമാണ് കൂടുതൽ ചെയ്യുന്നത്.
നിയമസംബന്ധമായ രേഖകളിലെല്ലാം ഒരു യുവതി യഥാർത്ഥത്തിൽ വിവാഹം ചെയ്ത വ്യക്തിയുടെ പേരായിരിക്കും ഭർത്താവിന്റെ സ്ഥാനത്ത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. പക്ഷേ മറ്റ് ഭർത്താക്കന്മാരെയും അതേ യുവതിയുടെ പങ്കാളി എന്ന നിലയിൽ സമൂഹം അംഗീകരിക്കുകയുമാണ് ചെയ്യുക. സ്വന്തം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് എല്ലാ ഭർത്താക്കന്മാരെയും ഇവർ ഒപ്പം കൂട്ടുകയും ചെയ്യും. മറ്റൊരു കാര്യം, തങ്ങളുടെ ജീവിതം എത്രത്തോളം സുരക്ഷിതമാണെന്ന ആശങ്കയും ഈ ദ്രൗപതിമാർക്കുണ്ട് എന്നതാണ്. ശരീരവും മനസ്സും പങ്കിട്ടു നൽകി ജീവിക്കുന്ന ഇവർ ഭർത്താക്കന്മാരിൽ ആരെങ്കിലും ഒരാൾ പെട്ടെന്നൊരു ദിവസം മറ്റൊരു യുവതിയെ ഭാര്യയായി വീട്ടിലേക്ക് കൊണ്ടുവരുമോ എന്ന ഭയവും ഇവർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി ഈ ജീവിത രീതി ഹട്ടി സമുദായക്കാർ തുടർന്നു പോരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾക്ക് മാറ്റം വന്നു തുടങ്ങിയിരിക്കുകയാണ്. വിദ്യാഭ്യാസം നേരിടുന്ന സമുദായങ്ങൾ പുറം നാടുകളിൽ ജോലിക്ക് പോയി തുടങ്ങിയതോടെ ഓരോരുത്തരും ഓരോ ജീവിത പങ്കാളി തിരഞ്ഞെടുക്കുന്നത് സാധാരണ കാര്യമായി മാറി തുടങ്ങിയിട്ടുണ്ട്. ജീവിത സാഹചര്യങ്ങൾ വന്ന ഈ മാറ്റങ്ങൾ മൂലം വരും കാലങ്ങളിൽ സ്വന്തം മക്കളെ ജോഡിദാരൻ സമ്പ്രദായത്തിന് വിട്ടുകൊടുക്കില്ല എന്ന് തീരുമാനിക്കുന്ന അമ്മമാരെയും ഇപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ കാണുവാൻ കഴിയും.